എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും നല്ലൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ലെന്ന് എൻ്റെ അഭിപ്രായം. സഖാവ് VSൻ്റെ മരണത്തോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസം അവസാനിച്ചു. ഇതൊരു മുന്നണിയാണോ? ഇടതുപക്ഷ മുന്നണി എന്ന് പറയാൻ പറ്റുമോ? പിണറായിയുടെ സഹാക്കന്മാരുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ മതി, അതിനപ്പുറത്തൊന്നുമില്ല. സ്ത്രീകളെപ്പറ്റി മോശം പറയാൻ പാടില്ല, പക്ഷേ എങ്കിലും അവർ തുണിയില്ലാതെ അഭിനയിക്കുന്ന സ്ത്രീകളാണ്, അത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. അവരെ പിണറായി അയ്യപ്പൻ സന്നിധാനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പിണറായി എത്ര ഒരു 300-350 പോലീസുകാരായിട്ടാണ് വന്നത്. ഒരു മാന്യനെ സ്ഥിരം ചീത്ത വിളിയായിരുന്നു. ഇപ്പം അയാളെ വേണ്ട 10 പെണ്ണ് കേസാണ്. ഒരു വലിയ നേതാവായിരുന്നാ പറഞ്ഞത്, രാജിവെച്ചിട്ടുണ്ട്. അയാൾ MLA സാറിനോട് രാജിവെക്കട്ടല്ലേ എൻ്റെ മര്യാദ. ഞാൻ ഗർഭമാകുന്ന ഒരു പെണ്ണ് പറഞ്ഞപ്പോൾ തന്നെ ഉരുക്കിയേക്കാൻ, അത് പറയാൻ അവകാശം.
നമസ്കാരം. നമ്മളോടൊപ്പം ഇപ്പോൾ കേരളത്തിന്റെ പ്രമുഖ രാഷ്ട്രീയ നേതാവായിട്ടുള്ള BJP നേതാവ് കൂടിയായിട്ടുള്ള ജനപക്ഷം പാർട്ടിയുടെ സ്ഥാപക നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ PC George ആണ് ഒപ്പം ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സാർ, ഇപ്പോഴത്തെ കേരളത്തിലെ ഭരണത്തിനെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം? പ്രത്യേകിച്ച് ഇന്ന് മുഖ്യമന്ത്രിയെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞൊരു സർക്കുലർ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ബഹുമാനം കിട്ടാത്തതുകൊണ്ട് ചോദിച്ചു മേടിക്കേണ്ട അവസ്ഥയാണോ മുഖ്യമന്ത്രിക്ക്?
എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും നല്ലൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ലെന്ന് എൻ്റെ അഭിപ്രായം. എന്നെ അത് പ്രഗത്ഭനല്ലേ? മന്ത്രിമാരെ കുറേ തൊപ്പിയന്മാരുണ്ട്, ഒരെണ്ണത്തിന് മിണ്ടാൻ അവകാശമില്ല. മുഖ്യമന്ത്രി സത്യത്തെ ബഹുമാനിക്കണം. ഞാൻ കാര്യം അദ്ദേഹത്തെ കുറെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പം അദ്ദേഹത്തെ ബഹുമാനിക്കണം എന്നേ അഭിപ്രായം. ഇതുപോലുള്ള മഠയന്മാർ കുറെ മന്ത്രിമാരെ കൊണ്ട് നടക്കാൻ ഈ കല്ലാതെ വേറെ ആർക്കും പറ്റുമോ? CP ഒരു രാഷ്ട്രീയ കക്ഷിയാന്ന് വിചാരിച്ച് അവന്മാരെ മന്ത്രിമാർ മാഫന്മാർ മിണ്ടാ കുത്തിയിരിക്കല്ലേ? ഒരക്ഷരം പിണറായി കയറി മിണ്ടാൻ കഴിവുള്ളവന്മാരുണ്ടോ? അപ്പൊ അത് പ്രഗത്ഭനാണ് പിണറായി വിജയൻ എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അവിടെ ഭരണത്തെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാൽ നല്ലതെന്നേ പറയാവുള്ളൂ, അല്ലെങ്കിൽ തല്ലിയല്ലേ പേടിക്കണമല്ലോ നമ്മൾ ഇന്നത്തെ കാലത്ത്. ഇതുപോലെ നാട് നശിപ്പിച്ച ഒരു നാണം കെട്ടവൻ ഒരു മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന ഈ നാടിന് അപമാനമല്ലേ? ചിന്തിക്കട്ടെ മനുഷ്യൻ, ഇനിയെങ്കിലും ചിന്തിക്കട്ടെ. സത്യത്തിൽ ഞാനിവിടെ ഇപ്പൊ തിരുവനന്തപുരത്ത് വന്ന് VS അനുസ്മരണത്തിന് വേണ്ടിയിട്ടാണ്. സഖാവ് VSൻ്റെ മരണത്തോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസം അവസാനിച്ചു. ഇതിപ്പോ കമ്മ്യൂണിസം എന്ന് പറയാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് സ്റ്റൈലുള്ളവരിൽ ഈ ഗവൺമെന്റിലുണ്ടോ? പിണറായി കമ്മ്യൂണിസ്റ്റുകാരനല്ല. പിണറായിസമാണ് പിണറായിസം നടപ്പാക്കുക. അതിപ്പം മരുമകനിസവും കൂടായി. അത് പിണറായിസം പ്ലസ് മരുമകനിസം നടന്നുകൊണ്ടിരിക്കുക. എന്തിനാ വില കൂടാത്ത പറ? എങ്ങനെ സാധാരണക്കാരൻ ജീവിക്കും, പാവപ്പെട്ടൻ ജീവിക്കും പറ? റേഷൻ പോലും ഈ പരുവായില്ലേ? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന കാര്യങ്ങൾ പോലും തങ്ങളാന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന APMമാരുടെ ഒരു ഗവൺമെന്റ് അല്ലേ ഇത്? ഇതൊരു മുന്നണിയാണോ? ഇടതുപക്ഷ മുന്നണി എന്ന് പറയാൻ പറ്റുമോ? പിണറായിയുടെ സഹാക്കന്മാരുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ മതി, അതിനപ്പുറത്തൊന്നുമില്ല. ഇതാണ് സത്യം. അപമാനകരമാണെന്ന് മാത്രമല്ല, വളരെയേറെ ദയനീയമാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ വിധി. ഞാൻ ചോദിക്കട്ടെ, റോഡിലിറങ്ങാൻ പറ്റുമോ? പട്ടിശല്യം, അതിൽ നിന്നെങ്കിലും ഒന്ന് മോചിപ്പിക്കട്ടെ. റോഡിൽ പിള്ളേരെ, എത്ര പിള്ളേരെ പട്ടി കടിച്ച് മരിച്ചത് ഒന്ന് ആലോചിച്ച്. പാമ്പ് കടിച്ച് മരിക്കും, പട്ടി കടിച്ച് മരിക്കുക, ഇതൊക്കെ എന്തുകൊണ്ടുണ്ടാകുന്നത്? ഇതൊക്കെ ഒരു ഗവൺമെൻറ്റിൻ്റെ കഴിവുകേടിൻ്റെ ഭാഗമായി ഇതൊക്കെ. ഏതായാലും ഞാൻ ഒരു കാര്യം പറയാം.
നമ്മുടെ സ്റ്റേറ്റ് ഹൈവേയെ പറ്റി വലിയ മുഴുപ്പ് പറയുന്നുണ്ട്, നാഷണൽ ഹൈവേ. അയാൾക്കെന്ത് കാര്യം? പിണറായിക്ക് എന്നാ കാര്യം? കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുത്ത് റോഡുണ്ടാക്കിയാലും പിണറായി മുഴുപ്പടിച്ചിട്ട് കാര്യം വല്ലതും ഉണ്ടോ? ഇപ്പോൾ എനിക്ക് ഏറ്റവും ചിരി വന്ന് അയ്യപ്പനോടൊരു ബഹുമാനം തുടങ്ങിയിരിക്കുന്നു. അയ്യപ്പനാരാ? ഇപ്പൊ പിണറായി പഠിച്ചു, എനിക്കിഷ്ടപ്പെട്ടത്. കാരണം അയ്യപ്പ സന്നിധിയിലേക്കുള്ള അയ്യപ്പനെ അപമാനിക്കാൻ വേണ്ടി രണ്ട് പെണ്ണുങ്ങളെ, സ്ത്രീകളെ, സ്ത്രീകളെ പറ്റി മോശം പറയാൻ പാടില്ല, പക്ഷേ എങ്കിലും അവർ തുണിയില്ലാതെ അഭിനയിക്കുന്ന സ്ത്രീകളാണ്, അത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. അവരെ പിണറായി അയ്യപ്പൻ സന്നിധാനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പിണറായി എത്ര ഒരു 300-350 പോലീസുകാരായിട്ടാണ് വന്നത്. ഒന്ന് ആലോചിച്ച്, SP മാരുടെ രണ്ട് SP മാർ ഞാനാ കയറി തടഞ്ഞു. ഒരു 17 മണിക്കൂർ ഞാൻ താമസിച്ചു. അത് കൂടെ താമസിക്കാൻ മനുഷ്യല്ലേ, അത് കൂടെ പറ്റുകയില്ല, അതായിപ്പോയി. എന്നിട്ടും അവസാനം ഒരു കോംപ്രമൈസിലാണ് പെണ്ണുങ്ങളെ ചുവന്നിട്ട് പോലീസ് പോയത്. ഞങ്ങൾ ഒരു 5000-ൽ കൂടുതൽ അയ്യപ്പന്മാരെന്നോട് പുറകിലുണ്ടായിരുന്നു. അതാണ് പിന്നെ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഒരു വേലി കെട്ടിയിരുന്നു. ആ വേലിയുടെ അടുത്ത് നമ്മുടെ ഈ രാഹുൽ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അഡ്ജസ്റ്റബിളായിരുന്നു. എന്തെങ്കിലും കാണുമ്പോൾ നമ്മളെ കവർ ചെയ്ത് പോലീസ് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നേരെ ബ്ലേഡും കയറണ്ട കൈ മുറിക്കാനാണ് പണി. ബ്ലഡ് കണ്ടാൽ അന്നേരം അയ്യപ്പൻ അടയ്ക്കും, അടച്ചു തീർന്നു. അങ്ങനെ സൂക്കേട് തീർക്കാൻ ഞങ്ങൾ പ്ലാനിട്ടിരുന്നു. പക്ഷെ അതില്ലാതെ തന്നെ പോലീസ് ഒരു മധ്യസ്ഥ പറഞ്ഞു. അതനുസരിച്ച് അവർ പുറകെ കൂടെ പിണറായി എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, പോയി കയറിയോ കയറിയെന്ന് കയറുകയെന്ന് പറഞ്ഞ് പോലീസ് പറയാൻ പറ്റുമോ? അവസാനം സൈഡിൽ കൂടെ കൊണ്ട് പൊക്കി കാണിച്ച് പോയി. അങ്ങനെ പൊക്കി പോയി. അത് ഇപ്പം അങ്ങനെ കാണിച്ച പിണറായി വിജയൻ ഇപ്പോൾ ശബരിമലയുടെ മഹത്വം പ്രസംഗിച്ചുകൊണ്ട് നടക്കുക. എനിക്ക് മനസ്സിലായില്ല എന്ത് പറ്റിയേക്ക്. അയാളത് തുറന്ന് പറഞ്ഞ, ഞാൻ അന്ന് ചെയ്ത് തെറ്റായിപ്പോയി, ആ നടപടി എനിക്ക് ദുഃഖമുണ്ട്. അത് പറഞ്ഞിട്ട് വേണം അയ്യപ്പനെ പറ്റി നല്ലത് പറയാൻ. അയാൾ അയ്യപ്പനെ പറ്റി നല്ലത് പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നല്ലത് പറയുമ്പോൾ അയാൾ കേരളത്തിലെ അല്ല ലോകത്തിലെ മലയാളി സമൂഹത്തോട് ക്ഷമ പറയണം. ഞാൻ അന്ന് ചെയ്തത് തെറ്റായിപ്പോയി, ആ തെറ്റിൽ ഞാൻ എനിക്ക് സങ്കടമുണ്ട്, ഞാൻ ദുഃഖിക്കുന്നു, ഖേദിക്കുന്നു, ഇനി ആയാലും കാര്യം നടക്കാതിരിക്കട്ടെ എന്ന് പറയാനുള്ള ധാർമ്മികത അയാൾക്കില്ല.
അത് മാത്രമല്ല, അയ്യപ്പ സംഗമമാണ്, അയ്യപ്പ ഭക്ത സംഗമമല്ല. 3000 പേര് മാത്രമാണോ അയ്യപ്പന്റെ ഭക്തർ?
അത് ഞാൻ പറഞ്ഞില്ല, അതിനെപ്പറ്റി വിശദാംശിക്കയില്ല. ഈ തൊപ്പിയാൻ കാണിക്കുന്ന നടത്തുന്ന ഈ സംഗമത്തെപ്പറ്റി ഞാൻ വർത്തമാനം പറയാൻ തയ്യാറില്ല. അതാ ഞാൻ പറഞ്ഞത്. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ എന്താ, ആരാ, എന്താ അറിയണ്ടേ? സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു റിയാലിറ്റിയാണ്. പന്തളത്തെ ഒരു കുടുംബത്തിൽ ജനിച്ചയാളാണ് അയ്യപ്പൻ. ഇവരുടെ ഞാൻ ഓർക്കുന്നത് നമ്മുടെ TK Ramakrishnan ആഭ്യന്തരമന്ത്രി, അങ്ങനെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളുടെ കുടുംബത്തിലാണ് അയ്യപ്പൻ ജനിച്ചത്. പിന്നെ ഈ കടുവയോ പുലിയോ വന്നോന്നൊക്കെ ഉള്ളത് വിശ്വാസപരമായ കാര്യം, അത് ഞാൻ ആ ചർച്ചയിലേക്കില്ല. പക്ഷെ അയ്യപ്പനൊരു സത്യമാണ്. ആ റിയാലിറ്റി അംഗീകരിക്കാൻ എന്താ പിണറായിക്ക് ഇത്ര വിഷമം? പിണറായി ഒരു സത്യമാണെങ്കിൽ അതിലെത്രയോ പരമസത്യവും നീതിയുമാണ് അയ്യപ്പൻ. അതറിയാനുള്ള വിവരം അയാൾക്ക് ഉണ്ടാവണ്ടേ? സഹതപിക്കാനില്ല കേട്ടു. അതാണ്.
അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെ പറ്റി വലിയ തോതിൽ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യമാണ്. കസ്റ്റഡി മർദ്ദനം, മൂന്നാം മുറ, അതൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ട് എന്നുള്ള തെളിവല്ലേ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്?
അതായത് എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ്സുകാരെ തന്നെ തെരഞ്ഞു പിടിച്ച ഇട്ടിച്ച് പുള്ളി പരുവാക്കുന്നത് വളരെ നല്ലതായത്. കാരണം ഇവരെ ഇച്ചിരി പിണറായി അനുഭാവം പറഞ്ഞുകൊണ്ടിരുന്ന മാന്യന്മാരൊക്കെ ഇപ്പൊ തൊഴി കെട്ടിപ്പം പറയാൻ തുടങ്ങി. മനസ്സിലായില്ലേ? ഒരു മാന്യനെ സ്ഥിരം ചീത്ത വിളിയായിരുന്നു. ഇപ്പൊ അയാളെ വേണ്ട 10 പെണ്ണ് കേസാണ്. ഒരു വലിയ നേതാവായിരുന്നു പറഞ്ഞത്, രാജിവെച്ചിട്ടുണ്ട്. അയാൾ MLA സ്ഥാനം കൂടെ രാജിവെക്കട്ടല്ലേ എന്റെ മര്യാദ. ഞാൻ ഗർഭമാകുന്ന ഒരു പെണ്ണ് പറഞ്ഞപ്പോൾ തന്നെ ഉരുക്കിയേക്കാൻ, അത് പറയാൻ അവകാശം കൊലപാതകം നടത്താനല്ലേ അയാൾ പറഞ്ഞത്. അവനെ എന്നിട്ട് ഇപ്പൊ ന്യായീകരിക്കാൻ നടക്കുന്ന ആളുകളുണ്ടോ? എന്നൊരു കഷ്ടകാലമാണ്. അവന്റെയൊക്കെ പണി തീർന്നിട്ടുണ്ട്. ഇനിയും തീരാറുണ്ട് കോൺഗ്രസിനകത്ത് കുറയണം. അവനൊക്കെ തീർന്നു കഴിയുമ്പോൾ കോൺഗ്രസ് ഒന്ന് ശുദ്ധീകരിക്കട്ടെ. കോൺഗ്രസ് നന്നാകാതെ രക്ഷയില്ല. കോൺഗ്രസ് നന്നാകാനുണ്ട്. ഈനം ചപലകളെല്ലാം പുറത്താക്കി നല്ലൊരു കോൺഗ്രസ് ഉണ്ടായി വരാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കാരണം ഒരു പാർട്ടി വേണ്ടേ. ഞാനൊരു BJPയുടെ പ്രവർത്തകനാണ്. 100% BJP Keralam പിടിച്ചടക്കും. അങ്ങനെ BJPയുടെ ഭരണത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരാനുള്ള എല്ലാ നടപടികളും ഞങ്ങൾ മുമ്പോട്ട് പോകും. അതിലൂടെ കേരളം ഇന്ത്യയുടെ ഭാഗമാകും. ഇപ്പം കേരളം ഇന്ത്യയുടെ ഭാഗമല്ല, തമിഴ്നാടിൻ്റെ ഭാഗമാണ്. മാറി ഇന്ത്യയുടെ ഭാഗമാണ്, ഭാരതത്തിൻ്റെ ഭാഗമാണ്. അതിനുള്ള നടപടിയുണ്ടാവും.
ഈ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് BJP നോക്കിക്കാണുന്നത്?
BJP ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഞങ്ങൾ എല്ലാ വാർഡുകളിലും മത്സരിക്കണം ഞങ്ങളെ ലക്ഷ്യം. അത് എല്ലാ വാർഡുകളിലും താമര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ നോക്കും. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് സ്ഥാനാർത്ഥി കൊള്ളാവുന്നില്ല, വിജയസാധ്യത കുറവാണെങ്കിലും വിജയസാധ്യതയല്ല ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാ മേഖലയിലും താമര വിരിഞ്ഞോ എന്ന് നോക്കുന്നില്ല, വിരിയിക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ നോക്കും. അതിന് ശക്തമായ ശ്രമം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നാളുകളിൽ വളരെ ശക്തമായ പ്രവർത്തനം നടത്താൻ പോകും.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ PC ഒരു സ്ഥാനാർത്ഥിയാകുമോ?
അത് പറയാൻ പറ്റുകയില്ല. അതൊരു പാർട്ടി, ഞാനന്ന് ജനപക്ഷം എന്ന് ഞാൻ സ്ഥാനാർത്ഥിയാണോ ഇല്ലെന്ന് ചോദിച്ചാൽ അന്നേരം ഞാൻ പറയും. ഇപ്പം അത് പറയേണ്ടത് പാർട്ടിയാണ്. അത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തോട് ചോദിക്കുക. അദ്ദേഹം ഇന്ന് കോട്ടയം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനമായിരുന്നു പൊൻകുന്നത്ത്. ഞാൻ അവിടെ പങ്കെടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുക, ഞാൻ പറഞ്ഞത് ശരിയാണ്.